എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഹാഷിം കോട്ടയം.
ഞാൻ ഷൈല അബ്ദുൽ ഖാദർ, കോട്ടയം.
ഞങ്ങളിന്ന് ഇവിടെ പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജിൽ സൂറത്ത് യൂനിസിലെ നൂറ്റിയേഴ് മുതൽ നൂറ്റി ഒൻപത് വരെയുള്ള ആയത്തുകളും സൂറത്ത് ഹൂദിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകളുമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن يمسسك الله بضر فلا كاشف له إلا هو، وإن يردك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم.
വല്ല ഉപദ്രവത്തെയും അള്ളാഹു നിനക്ക് ബാധിപ്പിക്കുന്ന പക്ഷം അവനല്ലാതെ അതിനെ നീക്കം ചെയ്യുന്ന ഒരുവനുമില്ല. അവൻ നിനക്ക് വല്ല നന്മയും ഉദ്ദേശിക്കുന്നുവെങ്കിലോ അവന്റെ ദയവിനെ അഥവാ അനുഗ്രഹത്തെ തട്ടിക്കളയുന്നവനുമില്ല. തന്റെ അടിയാന്മാരിൽ നിന്നും താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അത് ബാധിപ്പിക്കുന്നു, അതല്ലെങ്കിൽ എത്തിക്കുന്നു. അവനത്രേ വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമായുമുള്ളവൻ.
قل يا أيها الناس قد جاءكم الحق من ربكم فمن اهتدى فإنما يهتدي لنفسه ومن ضل فإنما يضل عليها وما أنا عليكم بوكيل.
നീ പറയുക, ഹേ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥം വന്നുകഴിഞ്ഞു. ആകയാൽ ആര് നേർമാർഗം പ്രാപിച്ചുവോ അവൻ തന്റെ സ്വന്തത്തിന്റെ അല്ലെങ്കിൽ ഗുണത്തിനു വേണ്ടി മാത്രമാണ് നേർമാർഗം പ്രാപിക്കുന്നത്. ആര് വഴിപഴിച്ചുപോയോ അവൻ അതിനെതിരിൽ മാത്രമാണ് വഴിപഴിക്കുന്നതും. ഞാൻ നിങ്ങളുടെ മേൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടവനൊന്നുമല്ല.
واتبع ما يوحى إليك واصبر حتى يحكم الله وهو خير الحاكمين.
നിനക്ക് വഹി അഥവാ ദിവ്യ സന്ദേശം നൽകപ്പെടുന്നതിനെ നീ പിൻപറ്റുകയും ചെയ്യുക. അള്ളാഹു വിധി വിധിക്കുന്നതുവരെ ക്ഷമിക്കുകയും ചെയ്യുക. അവനാകട്ടെ വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും ഉത്തമനത്രേ.
بسم الله الرحمن الرحيم. ألف لام را. كتاب أحكمت آياته ثم فصلت من لدن ثم فصلت من لدن حكيم خبير.
അലിഫ് ലാം റാ ഒരു മഹത്തായ ഗ്രന്ഥം. അതിന്റെ ആയത്തുകൾ ബലവത്താക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ അത് വിശദീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അഗാധജ്ഞനും സൂക്ഷ്മജ്ഞനുമായ ഒരുവന്റെ അടുക്കൽ നിന്നുള്ളതാണ്.
ألا تعبدوا إلا الله إنني لكم منه نذير وبشير.
നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുതെന്നും നിശ്ചയമായും ഞാൻ നിങ്ങൾക്ക് അവനിൽ നിന്ന് ഒരു താക്കീതുകാരനും സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണ്.
وأن استغفروا ربكم ثم توبوا إليه يمتعكم متاعا حسنا يمتعكم متاعا حسنا إلى أجل مسمى إلى أجل مسمى ويؤت كل ذي فضل كل ذي فضل فضله وإن تولوا فإني أخاف عليكم عذاب يوم كبير.
നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുവിൻ, പിന്നെ അവനിലേക്ക് പശ്ചാത്തപിക്കുകയും ചെയ്യുവിൻ എന്നും, എന്നാൽ നിങ്ങളെ അവൻ ഒരു നിർണയിക്കപ്പെട്ട അവധി വരെ നല്ല അനുഭവം അനുഭവിക്കുന്നതുമാണ്. വല്ല ശ്രേഷ്ഠതയുമുള്ള എല്ലാവർക്കും അവരുടെ ശ്രേഷ്ഠത അവൻ കൊടുക്കുകയും ചെയ്യും. നിങ്ങൾ തിരിഞ്ഞു കളയുന്നുവെങ്കിൽ നിശ്ചയമായും ഞാൻ ഒരു വലിയ ദിവസത്തെ ശിക്ഷ നിങ്ങളുടെ മേൽ ഭയപ്പെടുകയും ചെയ്യുന്നു.
إلى الله مرجعكم وهو على كل شيء قدير.
അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങളുടെ മടക്കം. അവനാകട്ടെ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനുമാകുന്നു.
ألا إنهم يثنون صدورهم ليستخفوا منه ألا حين يستغشون ثيابهم يعلم ما يسرون وما يعلنون إنه عليم بذات الصدور.
അല്ല, അറിയുക, അവനിൽ നിന്നും തങ്ങൾ മറഞ്ഞു പോകുവാൻ വേണ്ടി അവർ തങ്ങളുടെ നെഞ്ചുകളെ തിരിച്ചു കളയുന്നു. അല്ല, അറിഞ്ഞേക്കുക, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ മൂടിയിരുന്ന സമയത്ത് അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവൻ അറിയുന്നു. നിശ്ചയമായും അവൻ നെഞ്ചുകളിലുള്ളതിനെപ്പറ്റി അറിയുന്നവനുമാകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.